Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ടെമ്പറൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ടെമ്പറൻസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഇതുവരെ ഒരു അടക്കവും ഒതുക്കവും ഇല്ലാതെ ഇരുന്ന ജീവിതത്തിന് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി തിരിച്ചറിവ് വരുന്നത് കൊണ്ട് തന്നെയും കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത് കൊണ്ട് തന്നെയും ഏഞ്ചൽസ് എന്താണ്, പ്രപഞ്ചം എന്താണ് എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയും നിങ്ങൾക്ക് ജീവിതത്തെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, മിതത്വം പാലിച്ചു കൊണ്ടുപോവുക, വരവ് ചെലവുകൾ ഒരേപോലെ തുല്യമാക്കി കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ അങ്ങോട്ട് സ്നേഹിക്കുകയും ഇങ്ങോട്ട് സ്നേഹി ഇങ്ങോട്ട് സ്നേഹിക്കുന്നതിനനുസരിച്ചുള്ള സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു അതേപോലെ നിങ്ങൾക്ക് അങ്ങോട്ടും പെരുമാറാനുള്ള ഒരു കഴിവ് ലഭിക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് നിലനിർത്താൻ സാധിക്കുന്നു, സന്തോഷത്തെ നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതും അതിന്റെ വഴിയേ കൂടി നിങ്ങൾ വരുന്നു എന്നുള്ളതുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് കാണുന്നു. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഡെവിളിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ എല്ലായ്പ്പോഴും കാണും. നിങ്ങളത് കളയണം എന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് ശ്രമിക്കുന്നില്ല. കാരണം എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ പറ്റി ചിന്തിക്കാനും ആവശ്യമില്ലാത്ത വഴിയെ പോകാനും ഒരു പ്രവണത നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. അത് മറ്റുള്ളവരുടെ പ്രചോദനം കൊണ്ടാണ്. നിങ്ങൾക്ക് സ്വയമേ ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിവുണ്ട്, നിങ്ങളിവിടെ ബാലൻസിലേക്ക് വരികയാണ് നിങ്ങളുടെ ജീവിതം. പക്ഷെ എന്നിരുന്നാൽ കൂടെ അതിനിടയിൽ ആരെങ്കിലും നിങ്ങളെ എന്തിനെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരു പ്രചോദിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു പ്രേരണ ചെലുത്തിയാൽ നിങ്ങൾ അതിന്റെ വഴിയെ പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അത് പാടില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രേരണ നിങ്ങളുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നുവെങ്കിൽ, അതിനായിട്ടൊരു പ്രചോദനം നിങ്ങൾക്ക് ഉണ്ടാവുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്നും മാറി സഞ്ചരിക്കേണ്ടതാണ്. അതിനെ ഒന്നുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് നിങ്ങളുടെ വഴിയെ കൂടി വളരെയധികം പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് ഇവിടെ അത്യാവശ്യമായിട്ടുള്ളത്.
കാരണം അകപ്പെട്ടു പോയാൽ വളരെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പിന്തിരിയാനായിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, പലരും നിങ്ങളോട് അടുത്തുകൂടി സാമ്പത്തികപരമായിട്ട് പറ്റിക്കാനും അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാനും ഒക്കെയും ആരെങ്കിലും ചിലപ്പോൾ ശ്രമിച്ചെന്ന് വരും. പക്ഷെ നിങ്ങൾ അവരുടെ ഒരു എനർജിയിൽ, അവരുടെ ആ നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾ പെട്ടെന്നാണ് വീണു പോകുന്നത്. പക്ഷെ അത് വളരെയധികം നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് അഡിക്ഷൻ പാടില്ല. അങ്ങനെ അഡിക്ഷൻ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചിലർ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ട്. അതുമല്ല, അതിനു മുൻപായിട്ട് തന്നെ പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങളെ ഓർത്തുകൊണ്ട് തന്നെയും നിങ്ങളിപ്പോൾ ഒരുപാട് ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം വേണ്ടാത്ത കാര്യങ്ങളെ വേണ്ടതിനെയും വേണ്ടാത്തതിനെയും ഒക്കെ ചിന്തിച്ചിട്ട് നിങ്ങളിവിടെ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കുന്നുണ്ട്. അത് നിങ്ങൾ കരഞ്ഞു തീർക്കുകയാവാം, വെറുതെ ദുഃഖം അനുഭവിക്കുകയാവാം, ഉറക്കമില്ലാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നതുമാകാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളിൽ കുടുങ്ങി നിങ്ങൾക്ക് ദുഃഖകരമായ ഒരു സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കരുത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജി ഉണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്ത് കളയുന്നത് ഏറ്റവും നന്നായിരിക്കും. ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സമാധാനം, സന്തോഷം ഒക്കെ ലഭിക്കുന്നതാണ്. മുന്നോട്ട് വരാനുള്ള ഒരു ഊർജം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള ആ ശുദ്ധതയിൽ കൂടെയാണ്, മനസ്സിന്റെ ശുദ്ധതയിൽ കൂടിയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള എനർജി ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുവഴിയേ വരേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ വേണ്ടാത്ത ചില ബന്ധങ്ങളെ, റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോഴൊക്കെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അവിടെ നിങ്ങൾക്ക് ദുഃഖം സമ്മാനിച്ച ചില കാര്യങ്ങളുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്കത് ടോക്സിക് ആയിട്ട് തോന്നി, നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ട് തീരെ സഹിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളാണെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് അതിനെ വിട്ടുപോകാവുന്നതാണ്. നിങ്ങൾക്കതിനെ തീർത്തും ഉപേക്ഷിക്കാവുന്നതാണ്. ആരും നിങ്ങളോട് ചോദിക്കാൻ വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾക്ക് സ്വയം ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുക എന്നുള്ളത് അത് നിങ്ങൾക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാണ്. അതിലൂടെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ബന്ധങ്ങളെ റിലേഷൻഷിപ്പിൽ വരുന്ന പ്രശ്നങ്ങളെ, ഒന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ് എങ്കിൽ അവിടെ നിങ്ങൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ഇനി അതുമല്ല, നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളിലാണ് നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ തീർത്തും ഉപേക്ഷിക്കാവുന്നതാണ്. ആ അതുവഴി നിങ്ങൾക്ക് മാനസികമായ സമാധാനം ലഭിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. എന്തിനേയും നമ്മൾ നെഗറ്റീവായ എനർജി നമ്മളായാലും നിങ്ങളായാലും എല്ലാം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും ശാശ്വതമല്ല. കാരണം എന്താ, ശാശ്വതമായൊരു സന്തോഷത്തെ നമുക്ക് തരുന്നില്ല. ആ തീർ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്, ഒഴിവാക്കിയിരിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നിമിഷവും നിങ്ങളുടെ എനർജി ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉറക്കത്തെ നശിപ്പിക്കുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ നീങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് തലയിടുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുക, അതിനെക്കുറിച്ച് ഓർത്തോർത്ത് വീണ്ടും ദുഃഖിക്കുക, ഇതൊന്നും പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആരോ നിങ്ങളിലേക്ക് പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ എനർജിയിൽ നിങ്ങളിവിടെ മുഴുകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ ചില വ്യക്തികൾ നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്ത് വീണ്ടും വരുന്നതാവാം. ആ അവിടെ തീർച്ചയായിട്ടും ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണെന്നാണ് കാണപ്പെടുന്നത്. അതുപോലെ അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പുതിയ ചില സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നതാവാം. പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യോദയം വരുന്നുണ്ട്. പുതിയൊരു വെളിച്ചം കൊണ്ടുവരുന്ന ഏതോ എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ തുടങ്ങുന്നു. അതിന് ഒരു തുടക്കം നിങ്ങളിവിടെ വരുത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളുമാവാം. ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാവാം, നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതും ആവാം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടക്കുന്നു എന്നുള്ളതും പറയാൻ പറ്റും. എവിടെയാണ് ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ്. അതുപോലെ തന്നെ ഉം വൈകാരികമായ ഉണർവുണ്ടാകുന്നു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം ലഭിക്കുന്നതായിട്ട് ജീവിതത്തോടെ കുറെ കൂടെ ആഗ്രഹമുണ്ടാകുന്നതായും കുറച്ചുകൂടി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് ഉള്ള ഒരു തോന്നൽ വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നതായും നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നതായും ഇവിടെ കാണാൻ കഴിയുന്ന കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും തീർച്ചയായിട്ടും.
നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവുന്നു. അല്ല എങ്കിൽ അത്തരത്തിലുള്ള ആദരവ് നിങ്ങൾക്ക് മറ്റുള്ളവർ നൽകി നിങ്ങളെ ആദരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുവഴി ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും ഒക്കെ വില മറ്റുള്ളവർ കൽപ്പിച്ച് നിങ്ങളെ ആദരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചുറ്റിനും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് വരാനും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാനും നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ കഴിവുണ്ടാകുന്നു. അതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കണ്ടല്ലേ? ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നു. വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിവുകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഏത് കാര്യത്തെയും അംഗീകരിക്കാനും അറിയാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അറിയാനുള്ള കഴിവുണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ അംഗീകാരം വരുമ്പോഴാണ് നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യവർദ്ധനവ് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് വളരെയധികം സക്സസിലൂടെ നയിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഐശ്വര്യവർദ്ധനവ്, അതുപോലെ തന്നെ അബണ്ടന്റ് ആവുന്ന നിങ്ങൾ ധാരാളമായിട്ട് സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിനായാലും നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി വരുന്നതായിട്ടും ഐശ്വര്യം വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളുമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അഥവാ ഇനി അങ്ങനെ ആരെങ്കിലും വ്യക്തികൾ നിങ്ങളുമായിട്ട് വേർപിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇന്ന് മുഴുവനും ലവ് എനർജിയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. കാരണം ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു, ആ ഇവിടെ ലവേഴ്സ് വന്നിരിക്കുന്നു, ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചിലപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിന്നും ഏതെങ്കിലും പാർട്ട്ണർ വിട്ടുപോയിട്ടുണ്ടോ, അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്ന എനർജിയും ഇവിടെ വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം, പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവാം. അല്ല എങ്കിൽ പുതിയതായിട്ടൊരു പാർട്ട്ണറെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അതുവഴി നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ടുപേരും തമ്മിൽ അനുരഞ്ജനത്തിലൂടെ, പാർട്ട്ണർഷിപ്പ് ചേർന്ന പങ്കാളിത്തത്തിലൂടെ, നല്ലൊരു പങ്കാളിത്തത്തിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ഇവിടെ ഒരു വിശ്വാസ വഞ്ചനയില്ലാതെ മനസ്സിലായോ? പരസ്പരം വിശ്വസിക്കുക, വിശ്വാസമാണ് ഏറ്റവും വലുത്. പരസ്പരം വിശ്വസിക്കുക, പരസ്പരം സ്നേഹിക്കുക, കാര്യങ്ങളെ തുറന്ന് സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് നടത്തുക, ആശയവിനിമയം, ഉള്ളിലുള്ള ആശയങ്ങളെ ക്ലിയർ ആയിട്ട് മറ്റൊരാളിനെ ബോധിപ്പിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ ഒന്നു ചേർന്ന് നല്ലൊരു പങ്കാളിത്തത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാം. അതുമല്ല എങ്കിൽ നല്ലൊരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ തുടക്കം കുറിക്കാൻ കഴിയുന്നു. അല്ല എങ്കിൽ അങ്ങനെ വീണ്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളെ മറ്റുള്ളവർ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഐശ്വര്യമായി ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സമൃദ്ധിയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് സഹിക്കുകയില്ല. നിങ്ങൾ ചിലപ്പോൾ പുതിയ വാഹനം വാങ്ങിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുതിയ നല്ലൊരു വീട് വെച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹം കഴിക്കാതിരുന്ന് വിവാഹം നടക്കുന്ന എനർജിയാവാം, അല്ലെങ്കിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. ഇത് കണ്ടിട്ട് ചില ആൾക്കാർക്ക് സഹിക്കാൻ പറ്റില്ല. അവരെങ്ങനെയെങ്കിലും നിങ്ങളെ ആപത്തിൽപ്പെടുത്തിയിരിക്കാം. നിങ്ങളെ എങ്ങനെയെങ്കിലും ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന എനർജിയുമാകാം. എന്തായാലും നിങ്ങളറിയാതെ നിങ്ങളെ മറ്റുള്ളവർ ചീറ്റ് ചെയ്തിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ അപ്പാടെ വീഴ്ത്തിയിരിക്കുന്ന എനർജിയാണ്. കാരണം ചതി ചതിച്ച് ചതിവിലൂടെ നിങ്ങളെ വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ നല്ലൊരു ചതിവിലൂടെ നിങ്ങളെ തറപറ്റിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ലതുപോലെ ഒരു പണി തന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആരോ പാര പണിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എന്തായാലും ശരി, നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് കഷ്ടതയിലാണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. ചീറ്റിങ് എവിടെ നിന്നൊക്കെയാ നിങ്ങളിലേക്ക് ചീറ്റിങ് വന്നിരിക്കുന്നുണ്ടാവാം. നിങ്ങളറിയാതെ നിങ്ങളെ കേസിൽ കുടു കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടാവാം, നിങ്ങൾക്കെതിരെ കേസ് ചമയ്ക്കപ്പെട്ടിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുമോ എന്ന് നമുക്ക് നോക്കാം. ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്നും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ജഡ്ജ്മെന്റ് ലഭിക്കുന്നതാണ്. വീണ്ടും ഒരു നല്ലൊരു വിധിന്യായം നിങ്ങൾക്കായിട്ട് ഇവിടെ ന്യായം വിധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താണ്? നീതി നടപ്പിലാക്കപ്പെടാൻ പോകുന്നു നിങ്ങൾക്കായിട്ട്. സത്യസന്ധമായ ഒരു നീതി നിങ്ങൾക്ക് ദൈവത്തിന്റെ പക്ഷത്തു നിന്നും തന്നെ, ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക്, യൂണിവേഴ്സായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, ഈ ഒരു ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന്, അല്ലെ? അപ്പൊ അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന ഇവിടെ യൂണിവേഴ്സ് കേട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഇവിടെ ടെൻ ടെൻ ഓഫ് സോഡിന്റെ എനർജിയിൽ നിങ്ങൾ ഒരുപാട് പരാജയം അനുഭവിച്ചു. ഈ ഒരു പരാജയത്തിൽ നിന്നുമാണ് നിങ്ങളിവിടെ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതൊരു വലിയ പരാജയം വന്നോ അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? എനിക്കിനിയും നല്ല കാലം വരാൻ പോകുന്നു, എനിക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് എനിക്ക് ഇത്രയും വലിയൊരു ചീറ്റിങ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടെ എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ പറ്റി എന്ന് കരുതി, എന്തെങ്കിലും വിഷമകരമായ സാഹചര്യം ഉണ്ടായി എന്ന് കരുതി മുറിക്കുള്ളിൽ കയറിയിരുന്ന് കരയുന്നത് ഒട്ടും നല്ല സ്വഭാവമല്ല. മനസ്സുകൊണ്ട് ഞാൻ ഇവിടെ സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇതൊന്നും ശരിയായ കാര്യമല്ല. പലരും എൻ്റെ അടുക്കൽ റീഡിങ്ങിന് വരുമ്പോൾ പറയുന്നത് എന്താണ്? ആത്മഹത്യയുടെ വക്കിലാണ്. അങ്ങനെ നിങ്ങൾ വക്കിൽ പോയി നിൽക്കരുത്. ഒരിക്കലും അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ വിചാരിക്കേണ്ടത് എന്താണ്? എങ്ങനെ എനിക്കിതിനെ മറികടന്ന് മുന്നോട്ട് വരാം? ഇതാണ് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് കൂട്ടിനുണ്ടാവും. നിങ്ങളവിടെ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോടൊരു ഫൊർഗിവ്നെസ് നടത്തി കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്കൊപ്പം യൂണിവേഴ്സ് കാണും, നിങ്ങൾക്ക് നല്ല വഴി കാട്ടിത്തരും. അതുകൊണ്ട് മനസ്സുകൊണ്ട് ഒരിക്കൽ പോലും നിങ്ങൾ ദുഃഖം അനുഭവിക്കാൻ പാടില്ല, ദുഃഖത്തിന് അടിമയാകാൻ പാടില്ല, വിഷാദത്തിന് അടിമയാകാൻ പാടില്ല. മറ്റുള്ളവരോട്, നിങ്ങളെ ചതിച്ചവരോട്, അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ ശത്രുക്കളോട്, ശത്രുക്കളായിട്ടുള്ള ആൾക്കാരോട് എപ്പോഴും നിങ്ങൾക്കൊരു വാശി വേണം. അവരുടെ മുൻപിൽ ജയിച്ച് കാണിക്കും ഞാൻ എന്നുള്ള ആ വാശിയോടുകൂടി, ആ വീറോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെക്കാളും മുൻപന്തിയിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. അതിന് തക്ക കോൺഫിഡൻസ് ഏറ്റവും അത്യാവശ്യമാണ്. കോൺഫിഡൻസ് ഉള്ള ആൾക്കാരെയാണ് ലോകം ആദരിക്കുന്നത്. വെറുതെ പേടിത്തൊണ്ടരായിട്ടുള്ള ആൾക്കാരെ ആരാണ് ഇവിടെ കണക്കാക്കാൻ പോകുന്നത്? ആരാണ് കാണുന്നത്? ആർക്കാണ് ഇഷ്ടപ്പെടുക? ആ ദൈവത്തിന്റെ മുൻപിൽ പോലും നിങ്ങൾക്ക് ഒരു രക്ഷയുമില്ലാതെയാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീരുത്വം എന്ന് പറയുന്നത് നിങ്ങൾ അമ്പേ പരാജയപ്പെടുന്ന എനർജിയാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഭീരുത്വം ഒരിക്കലും നല്ല കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുക. ഞാനൊരു ഭീരുവല്ല, ഞാൻ ഞാൻ സക്സസ് ആണ് ഞാൻ. മനസ്സിലായോ? I am success, I am abundant. ഇതാണ് നിങ്ങൾ എല്ലായ്പ്പോഴും പറയേണ്ടത്. ഇത്തരത്തിലുള്ള ചിന്താഗതിയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക തന്നെ വേണം. അപ്പോഴാണ് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് കിട്ടുന്നത്. രണ്ടാമതൊരു ജന്മം കിട്ടുകയാണ് നിങ്ങൾക്ക്. പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് വരാനുള്ള രണ്ടാമത്തെ ജന്മമാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത്.
നോക്കാം ഏത് കാര്യത്തിലാണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ദ ഡ്രീമാണ്, നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭീരുത്വം ഉപേക്ഷിക്കൂ, ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരൂ, പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടാവുക, അതാണ് ഏറ്റവും വലിയ കാര്യം. കോൺഫിഡൻസ്, കോൺഫിഡൻ്റ് ആവൂ നിങ്ങൾ, അതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ ഭീരുത്വം കളയൂ എന്ന് പറഞ്ഞാണ് ഇവിടെ ദ ഡ്രീമാണ് നിങ്ങളുടെ ജീ നിങ്ങളുടെ ഡ്രീം, അതായത് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നത് സഫലമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചില വ്യക്തികളെ നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കാം, നിങ്ങളുടെ പങ്കാളിയായി വരുന്നു എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നിങ്ങൾ സ്വപ്നത്തിൽ നിന്നും റിയാലിറ്റിയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മിസ്സറാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കുക. എല്ലാം ഉണ്ട്, സ്വത്തുക്കളുണ്ട്, മറ്റ് ആൾക്കാരുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷേ എന്താണ്, ഒന്നുമില്ലാത്ത അനാഥനെ പോലെ ജീവിക്കുന്ന പല ആൾക്കാരുണ്ട് അല്ലെ? കാരണം എന്താണ്, ഒന്നും മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറല്ല, സ്നേഹം കൊടുക്കാൻ തയ്യാറല്ല. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചുവെങ്കിൽ മാത്രമേ നമുക്കത് തിരികെ ലഭിക്കുകയുള്ളൂ. സമ്പത്ത് നമ്മളുടെ കയ്യിലുണ്ടോ, മറ്റുള്ളവരെ സഹായിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മറ്റൊരു വഴിയിലൂടെ അത് തിരിച്ചു കിട്ടാൻ പോകുന്നുള്ളൂ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ചിലപ്പോൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടണമെന്നില്ല. ഒരാളിനെ സ്നേഹിച്ചാൽ ചിലപ്പോൾ വേറെ എവിടെ നിന്നെങ്കിലും ആയിരിക്കും ദൈവികമായ സ്നേഹമാണ് നമ്മളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. അല്ലാതെ ആ വ്യക്തി തന്നെ സ്നേഹിക്കണമെന്നില്ല. ഇനി അങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ അയാളെ സ്നേഹിച്ചു, അയാൾ എന്നെയും സ്നേഹിക്കണം ഇല്ല. ചിലപ്പോൾ അത് സാധ്യമായെന്ന് വരില്ല. ചിലപ്പോൾ അയാൾക്ക് പകരം നിങ്ങൾക്ക് ദൈവിക സ്നേഹമായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഒരാളിനെ സഹായിച്ചു, അയാൾ നമ്മളെ തിരികെ സഹായിക്കണം എന്നില്ല. മറ്റൊരു വഴിയിലൂടെ വേറെ ഏതെങ്കിലും തരത്തിൽ ദൈവികമായ സഹായമാണ് നമ്മളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതിയാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഇന്നത്തെ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉപേക്ഷ വിചാരിക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കും. അതുപോലെ കമന്റ് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കും. അത് നിങ്ങൾ യൂണിവേഴ്സിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഫൊർഗീവ്നെസ് പറയുന്നതായിട്ടും നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിംഗ് റെസണേറ്റ് ആവാനും നിങ്ങളെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.